ഞങ്ങൾ ഉപവാസമെടുത്തിട്ട് നീ എന്താണ് ശ്രദ്ധിക്കാതിരിക്കുന്നത്? ഞങ്ങൾ ആത്മതപനം ചെയ്തിട്ട് നീ എന്താണ് അതിന് പ്രതികരിക്കാതിരിക്കുന്നത്? കർത്താവ് പറഞ്ഞു, ഞാനത് ശ്രദ്ധിക്കുന്നില്ല. കാര്യം ഞാൻ ഇഷ്ടപ്പെടുന്നതായ ഉപവാസം, my chosen fast. അവിടെ താഴോട്ട് പറയുന്നുണ്ട്, ഇതാ നിങ്ങൾ നോമ്പ് നോൽക്കുന്ന ദിവസത്തിൽ തന്നെ നിങ്ങളുടെ കാര്യാദികളെ നോക്കുകയും നിങ്ങളുടെ എല്ലാ വേലക്കാരെയും കൊണ്ട് അധ്വാനിപ്പിക്കുകയും ചെയ്യുന്നു. നിങ്ങൾ വിവാദത്തിനും കലഹത്തിനും ക്രൂരമുഷ്ടി കൊണ്ട് അടിക്കേണ്ടതിനും നോമ്പ് നോൽക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥന ഉയരത്തിൽ കേൾപ്പാൻ തക്കവണ്ണമല്ല നിങ്ങൾ ഇന്ന് നോമ്പ് നോൽക്കുന്നത്. എനിക്കിഷ്ടമുള്ള നോമ്പും മനുഷ്യൻ ആത്മതപനം ചെയ്യുന്ന ദിവസവും ഇങ്ങനെയുള്ളതോ? തലയെ വേഴത്തെ പോലെ കുനിയിക്കുക, രട്ടും വെണ്ണീരിലും വിരിച്ച് കിടക്കുക, ഇതാകുന്നുവോ ഉപവാസം? നമ്മൾ ഈ വേദോസം വായിക്കുന്ന കൂട്ടത്തിൽ ചിലപ്പോൾ ഉണ്ടല്ലോ, ഇതാകുന്നു ഉപവാസം എന്നങ്ങ് വായിച്ചു പോകും. അതുകൊണ്ട് പലരും സാക്ഷി പറയുമ്പോൾ, കഴിഞ്ഞ ആഴ്ച രട്ടിലും വെണ്ണീറിലും ഇരിക്കുവാൻ, തലയെ വേഴത്തെ പോലെ കുനിയിക്കുവാനൊക്കെയും കർത്താവ് സഹായിച്ചു. ഇതാകുന്നുവോ ഉപവാസം? ദൈവം ഇഷ്ടപ്പെടുന്ന ഉപവാസം എന്ന് പറയുന്നത് ഈ ഈ പ്രതികളുടെ പ്രശ്നം എന്താണെന്നറിയാമോ? ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർ പ്രവാസത്തിലായിരുന്നപ്പോൾ ഉപവാസത്തോടും കരച്ചിലോടും കൂടെ ഒരു മടങ്ങി വരവിന് വേണ്ടി ആഗ്രഹിച്ചവരാണ്. അന്ന് അവരുടെ ഉപവാസത്തിനൊരു വാല്യൂ ഉണ്ടായിരുന്നു. ഇവിടെ വന്നപ്പോഴും അന്ന് അവിടെ എങ്ങനെ കരഞ്ഞോ അതുപോലെ ഇവിടെ ഒന്ന് ഇപ്പോഴും കരയുന്നുണ്ട് ഇവർ. അന്ന് അവർ ഉപവസിച്ചതുപോലെ ഇന്ന് ഉപവസിക്കുന്നുണ്ട്. പക്ഷേ അവരുടെ ഉപവാസം ഒരു ചടങ്ങാണ്, അവരുടെ കരച്ചിൽ ചടങ്ങാണ്, അവരുടെ രട്ട് ചടങ്ങാണ്, എല്ലാം ചടങ്ങാണ്, പെർഫോമൻസ് ആണ്. കർത്താവ് പറയുന്നു, അതല്ല ഉപവാസം. അതാകുന്നു ഉപവാസം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ചിന്തിക്കുന്നത് പോലെ ഒരു ഉപവാസത്തിൻ്റെ പ്രകടനങ്ങളല്ല ഉപവാസം. അതിനപ്പുറത്ത് നിങ്ങളുടെ ഹൃദയത്തിൻ്റെ വ്യത്യസ്തതയാണ് ഉപവാസം. അവിടെ താഴോട്ട് പറയുന്ന കാര്യം ഇതാണ്, ഇതാകുന്നുവോ ഉപവാസം, ഇതിനോ നീ നോമ്പെന്നും യഹോവയ്ക്ക് പ്രസാദമുള്ള ദിവസമെന്നും പറയുന്നത്? ഇതല്ല യഹോവയ്ക്ക് പ്രസാദമുള്ള ദിവസം. എന്താണ്? അന്യായ ബന്ധനങ്ങളെ അഴിക്കുക, നുകത്തിൻ്റെ അമിക്കയറുകളെ അഴിക്കുക, പീഡിതരെ സ്വതന്ത്രരായി വിടുക, എല്ലാ നുകത്തെയും തറക്കുക. ഇതല്ലയോ എനിക്കിഷ്ടമുള്ള ഉപവാസം? What is my chosen fast? എന്താണ് എനിക്കിഷ്ടമുള്ള ഉപവാസം? എനിക്കിഷ്ടമുള്ള ഉപവാസം നിങ്ങളുടെ ജീവിതത്തിലെ അന്യായ ബന്ധനങ്ങളെ അഴിച്ചു കളയുന്ന, അന്യായ ബന്ധങ്ങളെ അഴിച്ചു കളയുന്നതാണ്. മറ്റുള്ളവരെ പീഡിപ്പിക്കുന്നത് നിർത്തുന്നതാണ്. ധനസമ്പാദനത്തിന് വേണ്ടി മറ്റുള്ളവരെ ഉപയോഗിക്കുന്നത് നിർത്തുന്നതാണ്. ജീവിതത്തിൻ്റെ വ്യത്യാസമാണ്. അതാണ് ദൈവം ഇഷ്ടപ്പെടുന്ന ഉപവാസം. That is my chosen fast. അതാണ് ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്നതായ ഉപവാസം. പ്രോബ്ലം എന്താണ്? ഈ പ്രകടനങ്ങൾ ഉള്ളതുകൊണ്ട് നമ്മൾ ഒരു പരിധിവരെ എന്താണ്, നമുക്കിപ്പോൾ വെളിച്ചം വരും, നമ്മുടെ മേൽ നീതി സൂര്യൻ ഉദിക്കും എന്നൊക്കെ ചിന്തിച്ചിരിക്കുകയാണ്. എന്തുകൊണ്ട്? ഞങ്ങൾ ഉപവസിക്കുന്നുണ്ട്, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. പരീശന് പറ്റിയ പ്രശ്നം അതാണ്. ചുങ്കക്കാരനെ സംബന്ധിച്ചിടത്തോളം അവൻ ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാത്തവനായതുകൊണ്ട് അവന് ഒരു ബോധമെങ്കിലുമുണ്ട്, പാപബോധമുണ്ട്. പക്ഷേ ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് കൊണ്ട് പരീശൻ എന്തില്ല, പാപബോധം പോലും ഇല്ല. ഇന്ന് സമുദായക്കാർക്ക് ഒരു പക്ഷേ പാപബോധമുണ്ട്.
അവർക്ക് എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്താൽ ദൈവസന്നിധിയിൽ അയ്യോ ഞാൻ തെറ്റിപ്പോയി, അവർ പിന്നെ തെറ്റി തുടരുന്നുണ്ടായിരിക്കും, ഒക്കെ ശരിയാണ്, എങ്കിലും ഏറ്റവും കുറഞ്ഞത് ചെയ്തത് തെറ്റാണെന്നെങ്കിലും ഒരു ചിന്തയുണ്ട്. പക്ഷെ വിശ്വാസികൾക്ക് ആ ചിന്ത പോലും ഇല്ലാത്ത രീതിയിൽ, എന്തുകൊണ്ട്? Because ഉപവാസവും പ്രാർത്ഥനയും ഉള്ളതുകൊണ്ട്. എന്ത് തോന്നിവാസം കാണിച്ചിട്ട് ഉപവാസം എടുക്കുന്നത് കൊണ്ട് അവർക്ക് അവർ കാണിക്കുന്ന തെറ്റിനെക്കുറിച്ചുള്ള ബോധ്യം പോലും ആ തെറ്റ് ഉപവാസത്തിനകത്ത് മുങ്ങിപ്പോയെന്നാ അവരുടെ ചിന്ത. പ്രിയമുള്ളവരെ, നമ്മുടെ പാപങ്ങളെ പ്രാർത്ഥനയിലോ ഉപവാസത്തിലോ ഒന്നും മുക്കിക്കളയാൻ, ആരാധനയിലോ മുക്കിക്കളയാൻ പറ്റത്തില്ല. മലിനതകൾ പെറുക്കിക്കളയാൻ നമ്മൾ ഒരുമിച്ച് കൂടേണ്ടത് ആവശ്യമാണ്. റിപ്പൻറ്റൻസ് ആവശ്യമാണ്. വലിയ ഒരു വിടുതൽ ആവശ്യമാണ്. വലിയ ഒരു ഒരു ചേഞ്ച് നമുക്ക് ആവശ്യമാണ്. ട്രാൻസ്ഫോർമേഷൻ ആവശ്യമാണ്. നമ്മുടെ മേൽ നീതിസൂര്യൻ ഉദിക്കണമെങ്കിൽ യഹോവയെ ഭയപ്പെടുന്നവരുടെ മേലാണ് നീതിസൂര്യനെ ഉദിക്കുന്നത്. അല്ലാതെ നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ എന്താ പ്രകടനാത്മകമായ ഒരു മതാത്മകമായ മതം, ശരിക്കും അത് മതമാണ്. പെന്തിക്കോസ്തിലെ മതമാണ് ഇതുപോലെയുള്ള എന്ത് പ്രകടനങ്ങൾ എന്ന് പറയുന്നത്. മതത്തിൻ്റെ പ്രത്യേകത, മതത്തിന് കുറച്ച് നിബന്ധനകളുണ്ട്, അത് നമ്മൾ അനുസരിക്കണം. മതത്തിന് കുറച്ച് ആചാരങ്ങളുണ്ട്, അത് അനുഷ്ഠിക്കണം. മതത്തിന് കുറച്ച് പാരമ്പര്യങ്ങളുണ്ട്, അത് പിന്തുടരണം. ഈ മൂന്ന് കാര്യം ചെയ്താൽ നിങ്ങൾ മതത്തിൻ്റെ ആളാണ്. അതിൻ്റെ നിബന്ധനകളെ അനുസരിക്കുക, അതിൻ്റെ ആചാരങ്ങളെ അനുഷ്ഠിക്കുക, അതിൻ്റെ പാരമ്പര്യത്തെ പിന്തുടരുക. ഇന്നിപ്പോൾ വിശ്വാസ സമൂഹത്തിനും ഇതേപോലെ തന്നെ സംഭവിച്ചിരിക്കുന്നു. നമുക്ക് ചില നിബന്ധനകളുണ്ട്, ആ നിബന്ധനകൾ പുറമേ ആണെങ്കിലും അനുസരിക്കണം. പിന്നെ കുറച്ച് ആചാരങ്ങളുണ്ട്, അതിനെ നമ്മൾ അനുഷ്ഠിക്കണം. കുറച്ച് പാരമ്പര്യങ്ങളുണ്ട്, അത് നമ്മൾ പിന്തുടരണം. അത് മതമാണ്, that is religion. എന്നാൽ ആത്മീയത എന്ന് പറയുന്നത് റിലേഷനാണ്. റിലീജിയൻ അല്ല നമ്മൾക്ക് വേണ്ടത്, റിലേഷനാണ് വേണ്ടത്, ബന്ധമാണ്. ആത്മമണവാളനുമായുള്ള നമ്മുടെ അഭേദ്യമായ ബന്ധമാണ് ആവശ്യമായിരിക്കുന്നത്. അതില്ലെങ്കിൽ റിപ്പൻറ്റ്, അതില്ലെങ്കിൽ എന്ത് ചെയ്തേ പറ്റുള്ളൂ? ദൈവ സാന്നിധ്യത്തിൻ്റെ, ഞാൻ യേശുവിനെ എൻ്റെ മണവാളനായി കാണാനുള്ള എൻ്റെ ആ ആ അവസ്ഥയ്ക്ക് ഒരു ചെറിയ പാളിച്ച ഉണ്ടായാൽ ഉടനെ തന്നെ എനിക്ക് ആവശ്യമായിരിക്കുന്ന റിപ്പൻറ്റൻസ് ആണ്. അവിടെയാണ് ഞാൻ ഉപവസിക്കേണ്ടത്, അവിടെയാണ് ഞാൻ പ്രാർത്ഥിക്കേണ്ടത്. എന്തിന്? പ്രാർത്ഥിച്ച് ആ പ്രാർത്ഥന കൊണ്ട് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാനല്ല. പ്രാർത്ഥന എന്തിനാന്ന് ചോദിച്ചാൽ റിപ്പൻറ്റൻസിന് വേണ്ടിയാണ് പ്രാർത്ഥന. എന്തിനാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്? ഞാൻ ഒന്നര മണിക്കൂർ പ്രാർത്ഥിച്ചെന്ന് പറഞ്ഞുകൊണ്ട് ദൈവം എൻ്റെ പാപങ്ങളുടെ ലിസ്റ്റ് വെട്ടിക്കളയത്തില്ല. ഞാൻ നാൽപ്പത്തി ഒന്ന് ദിവസം ഉപവാസമെടുത്തെന്ന് പറഞ്ഞുകൊണ്ട് ദൈവം എൻ്റെ പാപങ്ങളുടെ ലിസ്റ്റ് വെട്ടിക്കളയത്തില്ല. ഞാൻ ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് എൻ്റെ മടങ്ങി വരവിന് എന്നെ ഒരുക്കാനാണ്. ഇവിടെയാണ് പ്രോബ്ലം. നമ്മൾ പലപ്പോഴും ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് ഒരു റിമഡി എന്ന നിലയിലാണ്. ഞാൻ പറഞ്ഞ വ്യത്യാസം മനസ്സിലാക്കണം. പലപ്പോഴും നമ്മളുടെ ഉപവാസവും പ്രാർത്ഥനയും എന്താണ്? നമ്മുടെ പാപങ്ങൾക്കൊരു റിമഡി എന്ന നിലയിലാണ്.
പണ്ട് കാളയെ യാഗം അർപ്പിക്കുമായിരുന്നു, അല്ലെങ്കിൽ പഴയ നിയമകാലത്ത് പാപം ചെയ്തു കഴിഞ്ഞാൽ അതിന് പകരം യാഗം അർപ്പിക്കുമായിരുന്നു. ഇപ്പോൾ അധരഫലമെന്ന യാഗം. ഓ, ഒരു സ്തോത്രം പറഞ്ഞാട്ടെ പ്രിയമുള്ളവരെ. സ്തോത്രം എന്ന് പറയുമ്പോൾ എത്ര കാളയാ നമ്മൾ കാശ് കൊടുത്തായിരുന്നെങ്കിൽ എത്ര കാളയെ നമ്മൾ കൊടുക്കണമായിരുന്നു. അതൊന്നും വേണ്ട, സ്തോത്രം എന്നൊന്ന് പറഞ്ഞാട്ടെ. അപ്പോൾ കാളയാ. ആര് പറഞ്ഞു സ്തോത്രം എന്ന് പറഞ്ഞാൽ ഉടനെ കാളയാ? ആർക്കാ സ്തോത്രം എന്ന് പറയാൻ വയ്യാത്തത്? നിങ്ങളുടെ വായി കൂടെ സ്തോത്രം എന്ന് പറഞ്ഞൊരു വാക്ക് വന്ന ഉടനെ യാഗം അർപ്പിക്കുന്നതിന് തുല്യമാണെന്നൊക്കെ പറയുന്നത് എത്ര വിഡ്ഢിത്തമാണ് നിങ്ങൾ ആലോചിച്ച് നോക്കണം. പാപത്തിന് പരിഹാരമായി നിങ്ങളൊരു സ്തോത്രം പറഞ്ഞാൽ പറ്റത്തില്ല. നിങ്ങളുടെ പാപത്തെ എടുത്ത് കളഞ്ഞാലേ പറ്റൂ. പഴയ നിയമത്തിൽ യാഗം അർപ്പിക്കുന്ന ഒരു സിമ്പൽ, ഒരു സൈനാണ്, അല്ലാതെ അതൊരു പരിഹാരമല്ല, അതൊരു സൈനാണ്. നിങ്ങൾ പ്രാർത്ഥിച്ചത് കൊണ്ട് നിങ്ങളുടെ പാപം മാറത്തില്ല. നിങ്ങളുടെ പാപത്തെ ഉപേക്ഷിച്ചാലേ പറ്റുള്ളൂ. നിങ്ങളുടെ പാപത്തെ ഉപേക്ഷിക്കാൻ നിങ്ങളെ ഒരുക്കുന്നതാണ് പ്രാർത്ഥന. നിങ്ങളുടെ വിശുദ്ധ ജീവിതത്തിന് നിങ്ങളെ ഒരുക്കുന്നതാണ് ഉപവാസം. ആ ഉപവാസവും പ്രാർത്ഥനയും അഹങ്കരിക്കാനുള്ളതുമല്ല. പലപ്പോഴും പറ്റുന്നൊരു പ്രശ്നം എന്നറിയാമോ? ഇരുപത്തൊന്ന് ദിവസം ഉപവാസം എടുത്താൽ പിന്നെ ഓ ഇവൻ്റെയൊക്കെ ആ ഇടപെടൽ കണ്ടു കഴിഞ്ഞാൽ എന്തൊരു അഹങ്കാരമാണ്. പലപ്പോഴും നമ്മുടെ ഉപവാസവും പ്രാർത്ഥനയും ഒക്കെ മനുഷ്യനെ കൂടുതൽ അഹങ്കാരത്തിലേക്ക് നയിക്കുന്നത് കാണുമ്പോൾ എന്തിനാ ഇത് ചെയ്തതെന്ന് ആലോചിച്ചു പോകും. നമ്മുടെ അഹങ്കാരത്തിൽ നിന്നും വിടുതൽ പ്രാപിക്കാനാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. പക്ഷേ ആ പ്രാർത്ഥന തന്നെ അഹങ്കാരത്തിനുള്ള ഉപാധിയായി തീർന്നാൽ എന്ത് ചെയ്യും? നമ്മുടെ പാപങ്ങളിൽ നിന്നുള്ള വിമോചനത്തിന് വേണ്ടി നമ്മളെ ഒരുക്കുന്ന സ്പിരിച്വൽ ഡിസിപ്ലിൻസ് ആണ് പ്രാർത്ഥനയും ഉപവാസവുമെല്ലാം. I believe in prayer, I believe in fasting, I believe in all spiritual disciplines. പക്ഷേ അതൊന്നും പാപത്തെ എടുത്തു കളയുന്നതിന് പകരമല്ല എന്ന് നിങ്ങൾ ആലോചിക്കണം. അതിന് പകരമല്ല. ഇവിടെ റിപ്പൻറ്റൻസിലേക്ക് നമ്മളെ നയിക്കുന്നതിനാണ് ഇതെല്ലാം. എന്തിനാണ് കൂടി വരുന്നത്? കൂടി വരുന്നത് പരിഹാരമല്ല, കൂടി വരുന്നത് പരിഹാരം കാണാനാണ്. You gather. അവസാനമായി സംഭവിക്കേണ്ടത് റിപ്പൻറ്റൻസ് ആണ്. അവസാനമായി നമുക്ക് അനുതാപവും മടങ്ങിവരവുമാണ് ആവശ്യം. ഒന്നാം അധ്യായത്തിൻ്റെ പതിമൂന്നാം വാക്യത്തിൽ ആരൊക്കെ മടങ്ങി വരണമെന്ന് ഉള്ളത് നമ്മൾ നേരത്തെ വായിച്ചു. പുരോഹിതന്മാർ, തുടക്കം പുരോഹിതന്മാരിൽ നിന്നാണ്. പതിമൂന്നാം വാക്യത്തിൽ അവിടെ പറയുന്ന കാര്യം അതാണ്. പുരോഹിതന്മാരെ രട്ടുടുത്ത് വിലപിപ്പീൻ, യാഗപീഠത്തിൻ്റെ ശുശ്രൂഷകന്മാരെ മുറയിടുവിൻ, എൻ്റെ ദൈവത്തിൻ്റെ ശുശ്രൂഷകന്മാരെ ഭോജനയാഗവും പാനീയാഗവും നിങ്ങൾക്ക് ദൈവത്തിൻ്റെ ആലയത്തിൽ മുടങ്ങിപ്പോയിരിക്കൊണ്ട് നിങ്ങൾ വന്ന് രട്ടുടുത്ത് വിലപിപ്പീൻ. ഒന്നാമത്തെ പതിനാലാം വാക്യം വായിക്കുമ്പോൾ ഒരു ഉപവാസ ദിനം നിയമിപ്പീൻ, സഭായോഗം വിളിപ്പീൻ, മൂപ്പന്മാരെയും ദേശത്തിലെ സകല നിവാസികളെയും വിളിച്ചു വരുത്തുവിൻ. പുരോഹിതന്മാരിൽ തുടങ്ങി ദേശത്തിലെ സകല നിവാസികളിലും ചെന്നെത്തി നിൽക്കുന്ന എല്ലാവരും എല്ലാവരും ദൈവസന്നിധിയിൽ ചെന്ന് നിൽക്കേണ്ട കാര്യം. എന്തുകൊണ്ട്? കാരണം ഇത് എല്ലാവരുടെയും പ്രശ്നമാണ്. ഇതിനകത്തൊന്നും ആരും ഒഴിവുള്ളവരായിരിക്കുന്നില്ല. പത്തൊൻപതാം വാക്യം വായിക്കുമ്പോൾ ഈ പ്രവചനം പറഞ്ഞേച്ച് പ്രവാചകൻ എന്ത് ചെയ്യുന്നു എന്നൂടെ നിങ്ങൾ ആലോചിച്ച് നോക്കണം. പത്തൊൻപതാം വാക്യത്തിൽ അവിടെ കാണുന്നത്, യഹോവേ ഞാൻ നിന്നോട് നിലവിളിക്കുന്നു. ആര് പറയുന്നതാ ഇത്?
പ്രവാചകൻ പറയുകയാണ്, എല്ലാവരെയും അനുതപിപ്പിച്ചിട്ട് പ്രവാചകൻ വെറുതെ ഇരിക്കുകയല്ല. എല്ലാവർക്കും അനുതാപത്തിന്റെ ദൂത് കൊടുത്തേച്ച് പ്രവാചകൻ എന്ത് ചെയ്യല്ല, വെറുതെ ഇരിക്കുകയല്ല. പ്രവാചകൻ വേറൊരു സ്ഥലത്തേക്ക് പോകുകയല്ല, പ്രവാചകൻ മറ്റൊരു കാര്യം ചെയ്യുകയല്ല. എല്ലാവരോടും അനുതപിക്കാനുള്ള ദൂത് പറഞ്ഞിട്ട് പ്രവാചകൻ കരയുകയാണ്. ഇത് നമുക്ക് പലപ്പോഴും ഇന്ന് കാണാത്ത ഒരു കാര്യമാണ്. എന്നോട് ഒരു ആള്, ദൈവിക ശുശ്രൂഷ ചെയ്യുന്ന ആൾ പറഞ്ഞു, എന്നോട് ചോദിച്ചു. അപ്പം ഞാൻ ഒരു ഒരു കാര്യത്തെക്കുറിച്ച് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ദൈവം എനിക്ക് ഒരു ഒരു വെളിപ്പാട് നൽകിയാൽ, ഒരാളോട് ഞാനൊരു വെളിപ്പാട് പറയാനായിട്ട് കർത്താവ് എന്നെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു പ്രവചനം ഞാനൊരാൾ പറഞ്ഞു കഴിഞ്ഞാൽ, എൻ്റെ മനസ്സിൽ പിന്നെ തീയ. എൻ്റെ ഒരു ഇതെന്ന് പറയുന്നത്, എനിക്ക് normally when I say something to a person, you know then I start praying and praying and praying. അപ്പോൾ എൻ്റെ ഒരു സുഹൃത്തായ മറ്റൊരു പ്രവാചകൻ പറഞ്ഞു, എനിക്കങ്ങനൊന്നുമില്ല സാജു, ദൈവം അന്നേരം വെളിപ്പെടുത്തി ഞാൻ പറയും, പിന്നെ ഞാനൊന്നും ഓർക്കത്ത് പോലുമില്ല. ഒരു പക്ഷേ അദ്ദേഹത്തിന് അങ്ങനെ ആയിരിക്കാം. പക്ഷേ ഒരു യഥാർത്ഥ പ്രവാചകനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രവചനം പറഞ്ഞേച്ച് പോയി ഒരു മിനിറ്റ് കൊണ്ട് വേറെ ഒരു കാര്യത്തിലേക്ക് മാറുന്നത് അല്ല ഒരു പ്രവാചകൻ്റെ പ്രത്യേകത. ഏലിയാ പ്രവാചകനെ ഞാനത് പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്. ഏലിയാ പ്രവാചകൻ ആഹാബിനോട് പറഞ്ഞു, വലിയ മഴയുടെ മുഴക്കം കാണുന്നുണ്ട്, അതുകൊണ്ട് പൊക്കോ, രഥം പൂട്ടി നീ പെട്ടെന്ന് പൊയ്ക്കോ. എന്നിട്ട് ഏലിയാ പ്രവാചകൻ എന്ത് ചെയ്തു? അവൻ തലയെ കുനിയിച്ച് മുട്ടുകളുടെ ഇടയിൽ തലയിട്ട് ദൈവസന്നിധിയിൽ കരഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. തൻ്റെ ശിഷ്യനെ വീണ്ടും പറഞ്ഞു വിടുക, നീ പോയി നോക്ക്. ഒരു പ്രാവശ്യം പറഞ്ഞു വിട്ടു, രണ്ട് പ്രാവശ്യം പറഞ്ഞു വിട്ടു, മൂന്ന് പ്രാവശ്യം പറഞ്ഞു വിട്ടു. ആഹാബിനോട് പറഞ്ഞു പൊക്കോളാൻ. വിശ്വാസക്കുറവ് കൊണ്ടാണോ ഇത്? വിശ്വാസക്കുറവല്ല, അവൻ്റെ ദൈവബന്ധം അതാണ്. അവൻ പറഞ്ഞിട്ടാണ് മൂന്നര വർഷമായി മഞ്ഞും മഴയും പെയ്യാത്തത്. അവന് ജനത്തോട് ഉത്തരവാദിത്തമുണ്ട്. അവൻ ദൈവസന്നിധിയിൽ ജനങ്ങൾക്ക് വേണ്ടി കരയാണ്, കർത്താവേ, ഈ കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് എൻ്റെ വാക്കുകൾ വെച്ച് ഇപ്പോൾ ജനങ്ങൾ ക്ഷാമം കൊണ്ട് ബുദ്ധിമുട്ടുകയാണ്. അവരുടെ മടങ്ങി വരവിന് വേണ്ടി, അവർക്ക് അവരുടെ ജീവിതത്തെ ജീവിതം നശിച്ചു പോകാതിരിക്കാൻ ആ ജനങ്ങളോടുള്ള ഉത്തരവാദിത്തത്തിൽ അവൻ എന്ത് ചെയ്യുകയാണ്? Is praying. അവൻ കരയുകയാണ്. ഇവിടെ നമ്മൾ യോവേലിൻ്റെ കാര്യത്തിൽ കാണുന്ന അവൻ കരയുന്ന ഒരു പ്രവാചകൻ. അവൻ എല്ലാവരെയും അനുതപിക്കാൻ വിട്ടിട്ട് പ്രവാചകൻ നിലവിളിക്കുകയാണ്. ഇന്നും വാസ്തവത്തിൽ ആവശ്യമായിരിക്കുന്നത് കരയുന്ന പ്രവാചകന്മാരെയാണ്. കരയുന്ന പ്രവാചകന്മാർ. ചീത്ത വിളിക്കുന്ന ഒത്തിരി പ്രവാചകന്മാർ നമുക്കുണ്ട്. വഴക്ക് പറയുന്ന ഒത്തിരി പ്രവാചകന്മാർ നമുക്കുണ്ട്. സുഖിപ്പിക്കുന്ന പ്രവാചകന്മാർ അതിൻ്റെ നൂറ് മടങ്ങുണ്ട്. ഇന്നിപ്പോൾ രണ്ട് തരത്തിലെ പ്രവാചകന്മാരെ നമ്മൾ പൊതുവേ കാണുന്നുള്ളൂ. ഒന്നുകിൽ എല്ലാം പോയി ഓഫർ ചെയ്ത് എല്ലാവരെയും സുഖ സുഖിപ്പിക്കുന്നതായ പ്രവാചകന്മാർ, അല്ലെങ്കിൽ ഒരു പക്ഷേ ഇന്ന് നടക്കുന്ന ഈ അന്യായങ്ങളെ കണ്ടിട്ട് എന്താണ് വഴക്ക് പറയുന്നതായ പ്രവാചകന്മാർ, നല്ല പ്രവാചകന്മാർ. വാസ്തവത്തിൽ അതിനാണ് ദൈവം പ്രവാചകനെ വിട്ടിരിക്കുന്നത് തന്നെയാണ് എൻ്റെ പൂർണ്ണമായ വിശ്വാസം. മോടെ കല്യാണം നടക്കുന്നത് പറയാനും അമേരിക്കയ്ക്ക് വിസ കിട്ടുന്ന കാര്യത്തെക്കുറിച്ച് പറയാനും ഒന്നുമല്ല ദൈവം പ്രവാചകനെ വിട്ടിരിക്കുന്നതെന്നാ. വേറെ ഒന്നും അവന് കാണാൻ പറ്റിയില്ലയോ? അവൻ്റെ പാപങ്ങൾ കണ്ടില്ല, അവൻ്റെ ദൈവസന്നിധി വിട്ടുള്ള അവൻ്റെ പോക്ക് കണ്ടില്ല, ഒന്നും കണ്ടില്ല. എന്തേ കണ്ടുള്ളൂ? American visa. എന്തൊരു കഷ്ടമാണെന്ന് പറയും. ഇതൊക്കെ ജാതീയമായ ഒരു ഒരു നിലയിലേക്ക് നമ്മൾ വീണു പോയിരിക്കുകയാണ്.
അവൻ അമേരിക്കൻ വിസ കിട്ടുന്ന കിട്ടട്ടെ. അമേരിക്കൻ വിസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ സ്വർഗത്തിലോട്ടുള്ള പാസ്പോർട്ടാണോ എന്തോ ഇത്? ഒരു പ്രതിസന്ധിയിലിരിക്കുന്ന ഒരു വ്യക്തിക്ക് ഒരു ആശ്വാസത്തിൻ്റെ ദൂത് പറയുന്നതൊക്കെ നമുക്ക് പിന്നെ സഹിക്കാം. ഒരു പക്ഷേ ആശ്വാസത്തിൻ്റെ വചനം പ്രവചനമായിട്ട് ദൈവം കൊടുത്തെന്നിരിക്കും. പക്ഷേ പ്രവാചകൻ്റെ പ്രഥമമായ ദൗത്യം എന്ന് പറയുന്നത് അവനെ പാപത്തിൽ നിന്ന് മടക്കി വരുത്തുക എന്നുള്ളതാണ്.